നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി കൂത്താട്ടുകുളം കൃഷിഭവന് സമീപം ഇക്കോ ഷോപ്പിനോട് ചേർന്ന് നടന്നു വരികയാണ്. ഇത്തവണത്തെ ഓണച്ചന്തയുടെ ഉദ്ഘാടനം കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ ഡിവിഷൻ കൗൺസിലർമാർ, ജില്ലാ കാർഷിക വികസന സമിതി അംഗം കെ രാജു, കൃഷി ഓഫീസർ അമിത കെ ജോർജ്, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നമ്മുടെ കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഓണച്ചന്തയിലേക്ക് മാർക്കറ്റ് വിലയേക്കാൾ അധിക വില നൽകി സംഭരിക്കുകയും ഓണച്ചന്തയിലൂടെ പൊതുവിപണിയേക്കാൾ വില കുറച്ച് വിറ്റഴിക്കുകയും ചെയ്യുകയാണ്. കൃഷിഭവൻ മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ സെപ്റ്റംബർ 11 മുതൽ 14 വരെയാണ് ഓണവിപണി നടക്കുന്നത്.
ഇന്നിവിടെ നമ്മൾ കൂടി ചേർന്നിരിക്കുന്നത് ഓണച്ചന്തയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, ചിങ്ങം 1 മുതൽ ഈ ഓണച്ചന്ത വരെ വളരെ തിരക്കേറിയ സമയങ്ങളായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇന്ന് ഈ ഓണച്ചന്ത സെപ്റ്റംബർ 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെ നമ്മുടെ കൃഷിഭവന്റെ സമീപമുള്ള എക്കോ ഷോപ്പിൽ വെച്ച് നടത്തുകയാണെന്നറിയാലോ. ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ അവറുകളാണ്. മാഡത്തിനെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തോളൂ.
ഓണക്കാലത്ത് പൊതുവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനായി കേരള ഗവൺമെന്റ് കർഷക ക്ഷേമ വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുന്ന കൃഷിഭവൻ വഴിയുള്ള പച്ചക്കറി വിപണനശാലയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളാണ് കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ അത് ആണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ കൃഷിക്കാരുടെ പക്കൽ നിന്ന് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊണ്ട് കുറഞ്ഞ മാർജിനിൽ മറ്റ് ജനങ്ങൾക്ക് നൽകിക്കൊണ്ട് അവർക്കാവശ്യമായ പച്ചക്കറി വിഷരഹിതമായി നൽകുന്ന പദ്ധതിയാണ് ഇന്നിവിടെ നടപ്പിലാക്കുന്നത്. സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും ഒക്കെ നമ്മുടെ പൊതു വിപണന രംഗത്ത് വില നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നന്നായി ഈ സമയത്ത് നടത്തുന്നുണ്ട്. ഓണക്കാലത്തെ പിടിച്ചുപറിയും കൊള്ളയും എല്ലാം നിർത്തുന്നതിന് വേണ്ടി സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഇത്തരം പൊതു വിപണന കേന്ദ്രങ്ങൾ എല്ലാ ജനങ്ങളും ഉപയോഗപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.